ജഗതി,
ജഗതി.
പിന്നെ ചാർലി ചാപ്ലിൻ,
അതല്ലേ?
പിന്നെ നമ്മളെ മിസ്റ്റർ ബീൻ.
ആ, അതെ, കാര്യം അല്പം സീരിയസ് ആണ്. പക്ഷേ ഇന്ന് ചിരിദിനമാണ്. പക്ഷേ നമുക്ക് സീരിയസ് ആയിട്ട് തന്നെ ചോദിക്കാം. അതെ, ചേട്ടനാണോ ഈ സീരിയസ് ആയിട്ട് ചിരിക്കുന്ന ആള്?
വെള്ളത്തിലിടയ്ക്കൽ എന്താ പറയാ?
ഇപ്പൊ ചേട്ടൻ തന്നെയാ. അതെ സുനിലേട്ടാ, നിങ്ങൾ എപ്പോഴും നോക്കിയാലും ചിരിയാണല്ലോ.
ആ അതെ, തീർച്ചയായിട്ടും ചിരിച്ചുകൊണ്ട് യോഗയുടെ അംബാസിഡറാണ്.
നിങ്ങൾ ചിരിക്കാതിരിക്കുന്ന സമയം ഒന്ന് പറയാമോ നമുക്ക് വേണ്ടി?
അപ്പൊ ചിരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ചിരിക്കാതിരിക്കാൻ പറ്റും ചേട്ടാ. അപ്പോഴേ ചേട്ടൻ ഈ ചിരിയിലേക്ക് വന്ന വഴികളെ പറ്റി ഒന്ന് പറയാമോ?
ഞാൻ 11 വർഷത്തിന് മേലെ ഈ ചിരിയിലോട്ട് വന്നിട്ട് കൊച്ചേസപ്പ് ചിറ്റിലപ്പള്ളിയാണ് നമ്മളെ ലാഫ്റ്റർ യോഗയിലേക്ക് കൊടുന്നത്.
ആ ആ
ആ ലാഫ്റ്റർ യോഗ ക്ലബിൽ ഞാൻ ലീഡറായിരുന്നു. 2 ദിവസം നമ്മൾ ക്ലാസ് നമ്മളെ ഗുരുജിയുടെ ഒപ്പം അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ലീഡറാവാൻ സാധിക്കും. പിന്നെ 5 ദിവസം സ്റ്റേ ചെയ്ത് പഠിക്കുന്ന സമയത്ത് നമ്മൾ ടീച്ചറാവും. പിന്നെ ഒരുപാട് പേരിലേക്ക് നമ്മൾ ലാഫ്റ്റർ യോഗ എത്തിക്കുന്ന സമയത്തും ഒരുപാട് സ്ഥലത്ത് പ്രോഗ്രാം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലാഫ്റ്റർ യോഗയുടെ അംബാസിഡർ ആവാൻ സാധിക്കും. അത് ഞാൻ 2 വർഷമായിട്ട് ഞാൻ ലാഫ്റ്റർ യോഗയുടെ അംബാസിഡറാണ്. ഇത് 1995 ഡോക്ടർ മദൻ കടാരി MBBS ഡോക്ടറാണ്. അദ്ദേഹമാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. ബോംബെയിലെ നാഷണൽ പാർക്കിലാണ് തുടങ്ങിയത്. 4 പേരെ വെച്ച് തുടങ്ങിയ സംരംഭം ഇന്ന് 120 രാജ്യങ്ങളിലായിട്ട് 15 കോടിയോളം ആളുകൾ ചെയ്യുന്ന ഒരു വ്യായാമ മുറയാണ് ലാഫ്റ്റർ യോഗ. ആദ്യാദ്യം ജോക്സ് പറഞ്ഞായിരുന്നു തുടങ്ങിയത്. ജോക്സ് കുറേ കഴിയുമ്പോൾ തീർന്നു പോവും. കേട്ട ജോക്സ് വീണ്ടും കേട്ടാൽ ചിരിച്ചോളണമെന്നില്ല. ജോക്സിനകത്ത് കണ്ടിന്യൂസ് ലാഫില്ല. കണ്ടിന്യൂസ് ആയിട്ടുള്ള ജോക്സിനകത്ത് 2 സെക്കൻഡ് മുതൽ 3 സെക്കൻഡ് വരെയുള്ള ലാഫേ ഉള്ളൂ. 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെയുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ചിരിയാണ് നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്നത്.
അപ്പൊ ഈ സുനിലേട്ടൻ എല്ലാവരും ചിരിപ്പിക്കുന്ന ആളാണല്ലോ.
ഞാൻ ചിരിപ്പിക്കുന്ന ആളാണെങ്കിൽ പോലും ഇത് സ്വയം ചിരിപ്പിക്കുന്ന പരിപാടിയാണ്.
ആ,
ഞാൻ പോകുന്ന വേദികളിൽ ആരും ചിരിക്കാതെ ഞാൻ തിരിച്ചു പോന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയുള്ള ഓരോ ദിവസം കൂടുന്തോറും ഞാൻ ഈ മേഖലയിൽ ഉയർന്നുയർന്നു വരാൻ കാരണം. ഞാൻ ഒരു മാസത്തിലെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 4 മുതൽ 8 വരെ ഒരു മാസം പ്രോഗ്രാം പല സ്ഥലത്തും എന്നെ വിളിക്കാൻ കാരണം എന്നിലുള്ള ആ എനർജി, ഞാൻ ചെല്ലുന്ന സ്ഥലത്ത് ഞാൻ ചിരിക്കുന്നതോടൊപ്പം എന്നോടൊപ്പം മറ്റുള്ളവർ ചിരിക്കുന്നു. അതുകൊണ്ട് അവർക്കുണ്ടാകുന്ന എഫക്റ്റാണ് ഇതിലുണ്ടാകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും, സ്ട്രെസ് കുറയും, പിന്നെ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും. മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ മരുന്നിൻ്റെ അളവ് കുറയ്ക്കാനും, കഴിക്കാത്തവരാണെങ്കിൽ ജീവിതം കഴിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും, നമ്മളെ ആയുസിൻ്റെ ദൈർഘ്യം 10 വർഷമെങ്കിലും കൂട്ടിയെടുക്കാനും, നമ്മളെ യൗവനം ഒരു 10 വർഷം വീണ്ടെടുക്കാനും, നമ്മളെ സൗന്ദര്യം വർദ്ധിക്കാനും ഒക്കെ വളരെയധികം എഫക്റ്റീവാണ്.
ആഹാ.
എന്താ വെച്ചാൽ എനിക്കത് അനുഭവം തന്നെയാണ്. തീർച്ചയായിട്ടും ഞാൻ ഇതുവരെ കണ്ണാട വെച്ചിട്ടില്ല, മുടി ഡൈ അല്ല. അത് മാത്രമല്ല നമ്മളെ കൂടെ ഒരു എനർജി ഓറ ഉണ്ടാവും. ഈ എനർജി ഓറയാണ് ജനങ്ങളിലേക്ക് നമ്മളിൽ ആകർഷിക്കുന്നത്.
ആ.
ഈ എനർജി ഓറ നമ്മളിൽ ഒരു ദിവസം ചിരിക്കുകയാണെങ്കിൽ, അതായത് 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ കണ്ടിന്യൂസ് ചിരിക്കുമ്പോഴാണ് ഈ എനർജി ഓറ നമ്മളുടെ കൂടെ ഉണ്ടാവുക.
ആഹാ.
ഈ 36 മണിക്കൂർ നേരത്തേക്കാണ് ഈ എനർജി ഓറ നമ്മളൊപ്പം ഉണ്ടാവുക. പിന്നെ നമ്മൾ ഈ കൈ അടിക്കില്ലേ, കൈ അടിക്കുമ്പോഴും നമ്മളെ എനർജി വർദ്ധിക്കും. കൈ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടിക്കണേ നമ്മളെ അക്യുപ്രഷർ പോയിന്റ്സ് ഉണരാനും നമ്മളെ എനർജി ലെവൽ വർദ്ധിക്കാനുമാണ് ഈ നമ്മൾ കൈയടിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോ ഇതിനിടയ്ക്ക് കൈയടിക്കുന്നത് നമ്മളെ എനർജി വർദ്ധിക്കാൻ ഏറ്റവും നല്ല ക്ലാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഈ വിരലിൻ്റെ ഉള്ളിൽ കൂടെ ഈ വിരൽ കാണാത്ത രീതിയിൽ കൈയടിക്കുന്നത് നമ്മളെ എനർജി ലെവൽ വർദ്ധിക്കാൻ ബെസ്റ്റാണ്.
അതല്ലേ.
പിന്നെ കയ്യിലെ അക്യുപ്രഷർ പോയിന്റ്സ് ഉണരുന്നതിനും നമ്മളെ സഹായിക്കും. ഏ എന്നിങ്ങനെ നമ്മൾ പറയില്ലേ, ഇത് നമ്മളെ പവർ പോയിന്റ് ആണ്.
ആ.
നമുക്കൊരു ലോട്ടറി അടിച്ചാൽ നമ്മൾ എന്ത് പറയും? ഏ. ഒരു സിക്സർ അടിച്ചാൽ നമ്മൾ എന്ത് പറയും? ഏ. നമുക്ക് ലഭിക്കാത്തത് ലഭിച്ചാൽ എന്ത് പറയും? ഏ. അങ്ങനെ very good very good ഏ, വെരി ഗുഡ് വെരി ഗുഡ് ഏ, വെരി ഗുഡ് വെരി ഗുഡ് ഏറെ നമ്മളിലും അന്തരീക്ഷത്തിലും നമ്മൾ പോസിറ്റീവ് എനർജി നിറയ്ക്കും. നമ്മളിലുള്ള നെഗറ്റിവിറ്റി മുഴുവൻ പുറത്തേക്ക് പോകാൻ നമ്മളെ സഹായിക്കും. ഏ എന്ന് പറയുന്നത് നമ്മൾ പുഷപ്പ് ചെയ്യണതിന് തുല്യമായിട്ട് വരും.
ആ.
നമ്മളെ കാലൊന്ന് ഉയർത്തി വെച്ച് കൈ ഇങ്ങനെ ഉള്ളോട്ടാക്കി സ്ട്രെച്ച് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ ബോഡിയിലേക്ക് വേണ്ട ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കാനും നമ്മളെ സഹായിക്കും.
പിന്നെ ചേട്ടനിങ്ങനെ ചിരിയുടെ ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്നുണ്ടല്ലോ, അതിപ്പോ എവിടേക്കാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും. ആശുപത്രികൾ, വൃദ്ധസദനം, സ്കൂളുകൾ, കോർപ്പറേറ്റ് കമ്പനികൾ, അവരെ കമ്പനികളുടെ മീറ്റിങ്ങുകളിൽ, പല സ്ഥലങ്ങളിലും, ഒരു ക്ലബ്ബുകളുടെ ഫങ്ഷൻസ്.
ആ. പോകുന്നുണ്ട്.
നിങ്ങൾക്ക് ഒരു ദിവസത്തേക്ക് പ്രോഗ്രാമിനത് വിളിക്കുക വിചാരിക്കേണ്ട. തീർച്ചയായിട്ടും എന്നെ ഒരു ക്ലാസ്സിന് വിളിച്ചു കഴിഞ്ഞാൽ നീ എന്നോടൊപ്പം ചെലവഴിക്കുന്ന സമയം നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല.
ആഹാ.
നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിന് മുമ്പ് നിങ്ങൾക്കൊരു സെൽഫി എടുക്കാം, ക്ലാസ്സിന് ശേഷം ഒരു സെൽഫി എടുക്കാം.
ആ.
തീർച്ചയായിട്ടും ഓൺ the spot നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. നിങ്ങളിത് 20 ദിവസം മുതൽ 3 മാസം വരെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് മാറ്റം ഉണ്ടായെന്ന് നമുക്കും നമ്മളിലുള്ള മാറ്റം മറ്റുള്ളവർക്കും മനസ്സിലാക്കാൻ സാധിക്കുക.
അതെ. ആ.
ആദ്യം ആദ്യം ചിരിക്കാൻ പഠിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ബാത്റൂമിനകത്ത് ചിരിക്കാം. രാവിലെ എണീറ്റ വഴിക്ക് കണ്ണാടി നോക്കി ചിരിക്കാം.
ചിരിക്കാം.
ഇനി ബൈക്കിലാ പോണെന്ന് വെച്ചാൽ കൊണ്ട് ഹെൽമെറ്റ് വെച്ച് ചിരിക്കാം. ഇനി ബ്ലോക്കിനകത്ത് നമ്മൾ ബ്ലോക്കായി കിടക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സന്തോഷത്തോടു കൂടി. ഇനി കാറിൽ ഓടിക്കുകയാണെങ്കിൽ കാറിനകത്ത് ഇങ്ങനെ ചിരിക്കാം. ആർത്ത് ചിരിച്ചുകൊണ്ട് ചിരിക്കാനുള്ള ഒരു മടി മാറ്റാം. ഞാൻ ചിരിച്ചാൽ നിങ്ങൾക്ക് എന്ത് തോന്നും എന്ന് വിചാരിക്കാതിരിക്കുക.
ഞാൻ ഈ ബ്ലോക്കിലൊക്കെ പെട്ട് കിടന്നു കഴിയുമ്പോഴേ ആളുകൾ ഓൺ അടിക്കുന്നതിന് പകരം ചിരിച്ചാലും മതിയല്ലേ?
തീർച്ചയായിട്ടും മതി. മാത്രമല്ല, ലോകത്ത് ഒരേ ഒരു ഭാഷ, എല്ലാവർക്കും അറിയാവുന്ന ഒരേ ഭാഷ ലാഫാണ്.
ആ ആ അതെ.
നമുക്ക് മാത്രം, അതായത് ജീവജാലങ്ങളിൽ മനുഷ്യന് മാത്രം അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു ഇതാണ് ചിരി.
ഈ ഹോസ്പിറ്റലിൽ എന്തിനാ പോകുന്നത് ശരിക്കും?
ഹോസ്പിറ്റലിൽ ചെയ്യാറുണ്ട് നമ്മൾ ഈ ലാഫിങ്.
അതെന്തിനാ പോകുന്നത്?
ഈ ICUവിലെ ICUവിനകത്തടക്കം വിദേശ രാജ്യങ്ങളിൽ ക്ലൗഡ് ഡോക്ടർ എന്നാണ് അതിനെ പറയുന്നത്.
ആ ആ ഓ അതല്ലേ.
അവർ ഈ മറ്റേ സർക്കസിലെ മാതിരി കോമാളികളുടെ മാതിരിയുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് അതിനകത്ത് ലാഫ് ചെയ്യാം.
ഉം ഉം.
അവർക്ക് പറ്റാവുന്ന നമ്മളിത് ഇതാന്നൊക്കെ 3 വയസ്സ് മുതൽ ഇത് ഏജ് ലിമിറ്റ് ഇല്ല.
ഇല്ല
പിന്നെ കിടന്ന കിടപ്പായ ആൾക്കാർക്കും ചെയ്യാം. ആ രീതിയിലുള്ള വ്യായാമ മുറകൾ അതിനകത്തുള്ളത്. വലിയ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വ്യായാമങ്ങളൊന്നും ഇതിനകത്തില്ല.
ഇല്ല. ആ ഹാ ഹാ
ഇത് വന്ന് 4 സ്റ്റെപ്പാണുള്ളത്. First clapping, second breathing, third കുട്ടിത്തം അല്ലെ ചിൽഡ്രൻ ഫോർ പ്ലേഫുൾനെസ്, 4 laughter yoga exercise.
ഉം.
Laughter yoga അല്ല, എന്ത് വേണമെങ്കിൽ നമുക്ക് ലാഫാക്കാം.
ആ അതല്ലേ.
ഒരു mobile phone laugh, credit card laugh, selfie laugh, namaste laugh, എന്തിലും ഓരോ ചിരി ഐഡിയ.
ഇതാ ഇത് ആർക്കും വേണമെങ്കിലും ചേരാൻ പറ്റില്ലേ ക്ലബിൽ?
തീർച്ചയായിട്ടും ഒരു 5 പൈസ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടില്ല.
ആ
നിങ്ങൾ കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ മാത്രമേ പൈസ ആയിട്ട് വാങ്ങിക്കാറുള്ളൂ.
അതല്ലേ.
എല്ലാ ദിവസവും രാവിലെ 7:30 മുതൽ 8:30 വരെ ഞാൻ കലൂർ സ്റ്റേഡിയത്തിലുണ്ടാവും.
ആ
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും.
രാവിലെ
രാവിലെ എല്ലാ ദിവസവും 7:30 മുതൽ 8 മണി വരെ ഇന്റർനാഷണൽ ലിങ്ക് അവൈലബിൾ ആണ്.
ആ അതല്ലേ.
അതും ഫ്രീ ആണ്. പിന്നെ എല്ലാ തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിലും അതേ ലിങ്ക് തന്നെ വൈകിട്ട് 6 മണിക്ക് ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേ സെയിം ലിങ്ക് തന്നെയാണ്. പിന്നെ ഞാൻ എൻ്റെ സ്വന്തം ക്ലാസ് ഞായറാഴ്ച ദിവസങ്ങളിൽ രാത്രി 9:30 അരമണിക്കൂർ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഉണ്ട്.
അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പർ അവൈലബിൾ ആണ്, 9846294077.
ആ
അതിലെനിക്കൊരു ഹായ് അടിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും. ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.
കിട്ടും. ആ ഹാ ഹാ.
ഓക്കെ.
ചേട്ടാ, അപ്പൊ ചിരിയിലൂടെ എന്തെങ്കിലും അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
ആ, എന്തൊക്കെയാണെന്ന്?
ആദ്യത്തെ അംഗീകാരം എന്ന് പറഞ്ഞാൽ ഞാൻ ചിരിക്കുന്നതിൻ്റെ മുമ്പ് 500 പേര് മാത്രം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന വ്യക്തിയിലേക്ക് പോകാൻ സാധിച്ച് ചിരിയിലൂടെയാണ്.
ആ, ആണോ? ആ
അതുകൂടാതെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ May 1 Sunday ലോക ചിരി ദിനത്തോടനുബന്ധിച്ച് ചങ്ങമ്പുഴ പാർക്കിൽ വെച്ചിട്ട് 4 മണിക്കൂർ 1 മിനിറ്റ് 14 സെക്കൻഡ് കണ്ടിന്യൂസ് ആയിട്ട് ചിരിക്കുകയും കണ്ടിന്യൂസ് ആയിട്ട് ചിരിച്ചുകൊണ്ട് യോഗ ചെയ്യുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്താതെ ചിരിക്കുന്നതിലും നിർത്താതെ ചിരിച്ചുകൊണ്ട് യോഗ ചെയ്യുന്നതിലും 2 ലോക റെക്കോർഡ് എൻ്റെ പേരിലായിരിക്കണേ.
ആ, അതെ.
വെള്ളം കുടിക്കാൻ പാടില്ല, മൂത്രമൊഴിക്കാൻ പാടില്ല, സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല,
എന്താ പിന്നെ 4 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ചിരിച്ചോ?
കണ്ടിന്യൂസ് ആയിട്ട്. അത് പരിശീലനത്തിലൂടെ ചെയ്യാൻ പാടുള്ളൂ.
ആ ആ ആ
ആരോഗ്യപരമായി അത് തെറ്റാണ്.
ആ
10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ ഓക്കെ.
ആ
എന്താ വെച്ചാൽ മറ്റുള്ളവർ ഞാൻ എൻ്റെ ലങ്സിൻ്റെ കപ്പാസിറ്റിയും അതേമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പൊക്കത്തുനിന്ന് ഒരാൾ ചാടുമ്പോൾ മറ്റുള്ളവരെ അനുകരിക്കരുത് എന്ന് പറഞ്ഞ മാതിരി ഇത്ര ലോങ് ടൈം ചിരിക്കുന്നത് അത് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കാം.
ഉം. ഉണ്ടാക്കാം.
അതുകൊണ്ട് തന്നെ 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെയോ മാക്സിമം 1 അവർ വരെയൊക്കെ ഇത് ചെയ്യാവൂ.
ചേട്ടാ, അവിടെ ഈ ചിരിക്കാതെ മസിൽ പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരോട് ചിരിക്കുന്ന ചേട്ടൻ എന്താ പറയാനുള്ളത്?
അവർക്ക് സ്ട്രെസ് കൂടും.
ആ
നമ്മൾ ചിരിക്കാതിരിക്കുമ്പോൾ നമ്മളുടെ പേശികൾ വലിയ ചെയ്യുക, മറ്റേ നമ്മൾ ചിരിക്കുന്ന ആളുകളുടെ റിലാക്സ് ആവുക.
ആ
ഈ ചിരിക്കാൻ പറയുമ്പോൾ തന്നെ നമുക്ക് സ്ട്രെസ് ഉള്ള ആൾക്കാർക്കാണ് ചിരിക്കാൻ പറ്റാതിരിക്കുന്നത്. സ്ട്രെസ് വരുന്ന സമയത്ത് സ്ട്രെസ് ഹോർമോൺ ഉണ്ടാവും.
ആ
ഹാപ്പിനെസ് ഉള്ള സമയത്ത് ഹാപ്പിനെസ് ഹോർമോൺ ഉണ്ടാവും. ഈ ഹാപ്പിനെസ് ഹോർമോൺ 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ ചിരിക്കുമ്പോഴാണ് നമുക്ക് ഹാപ്പിനെസ്. ഞാൻ ഹാപ്പി ആണെന്നുള്ള മനസ്സിനെ ഇടയ്ക്കിടയ്ക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതായത് I am happy, I am happy, I am healthy, I am wealthy, I am positive, I am peaceful, I am strong, I am excellent, I am beautiful. അങ്ങനെ നമ്മളെ തന്നെ നമ്മളെ പോസിറ്റീവായിട്ട് നമ്മളെ നിറച്ചു കൊണ്ടുവരിക. നമ്മൾ very good, very good.
അപ്പൊ ഈ ചിരി കൊണ്ട് ചേട്ടൻ എന്തെങ്കിലും നഷ്ടങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
Thank you. നഷ്ടങ്ങളൊന്നുമില്ല, എപ്പോഴും നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ നിന്നിട്ടുള്ളൂ.
ഇല്ല. അതല്ലേ.
ഓക്കെ, നമുക്ക് എപ്പോഴും പറഞ്ഞാൽ ഇപ്പം നമ്മളൊക്കെ എവിടെ പോയാലും നമ്മളെ കണ്ടാൽ ആൾക്കാരറിയും, പലരും കാണാനായിട്ട് വരാറുണ്ട്.
ആ ആ ആ
വലിയ ടെൻഷൻ അടിച്ച ആൾക്കാർ എന്നെ ഫോൺ വിളിക്കാറുണ്ട്.
ആ
ഫോണിലൂടെ സംസാരിക്കുമ്പോൾ പോലും എന്നിൽ നിന്ന് മറ്റേ ലാഫിൻ്റെ എനർജി പോവാറുണ്ട്.
ഉണ്ട്.
ആത്മഹത്യ ചെയ്യാനടക്കം പോകുന്ന ആളുകളടക്കം ചിലപ്പോൾ ചില സമയങ്ങളിൽ എന്നോട് കുറച്ചു നേരം സംസാരിക്കുമ്പോൾ അത് പിന്മാറാൻ സാധിക്കാറുണ്ട്.
ഓ,
പല ടെൻഷനുള്ള ആൾക്കാർ എന്നെ വെറുതെ വിളിക്കാറുണ്ട്. വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് കുറച്ചു നേരം സംസാരിക്കുമ്പോൾ അവർ റിലാക്സ് ആവും.
ഒരു പോസിറ്റീവ്. ആ, അപ്പൊ ഈ ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹാസ്യ നടന്റെ പേര് പറയാമോ മലയാളത്തില്?
ആശയതാടെ ജഗതി.
ജഗതി.
പിന്നെ ചാർലി ചാപ്ലിൻ,
അതല്ലേ.
പിന്നെ നമ്മളെ മിസ്റ്റർ ബീൻ.
ആ ചേട്ടാ, അപ്പം ചേട്ടൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ചിരി അതെന്താന്നൊന്ന് പറയാമോ?
ശരി. ഏറ്റവും കൂടുതൽ ചിരിക്കുന്നത് കൊച്ചു കുഞ്ഞുങ്ങളാണ്. 300 തവണ ചിരിക്കും.
ആ
പിന്നെ പതുക്കെ പതുക്കെ ആ ചിരി കുറഞ്ഞ് കുറഞ്ഞ് ഒരു എന്ങ്ങനെ 40 വയസ്സ് അവിടെ കൂടി ചിരി കംപ്ലീറ്റ് നിൽക്കും.
ആ ചിരി നിർത്തും.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചിരിക്കാൻ തുടങ്ങണമെങ്കിൽ ഒരു 60 വയസ്സ് കഴിയണം.
ആ അതിൻ്റെ ഇടയ്ക്ക്
അപ്പോഴാണ് ആൾക്കാർ ചിരി ക്ലബിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
അതല്ല, ചോദിക്കാൻ വിട്ടുപോയി, ഫാമിലിനെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ.
ഫാമിലി
ആ
വൈഫ് എൻ്റെ കൂടെ ലാഫിങ്ങിന് ഉണ്ടായിരുന്നു.
ആ
പ്രീത സുനിൽകുമാർ ജോലിയിൽ എന്നെ സഹായിക്കുന്നുണ്ട്.
ആ ആ ആ
മോൻ എന്നെ 25 വയസ്സ് കഴിഞ്ഞു, അവൻ ടൈലറാണ്, UAE അജ്മാനിൽ ജോലി ചെയ്യുന്നു.
ആ അതല്ലേ. ആ
പിന്നെ മോള് ഈ വർഷം മെയ്യിൽ സിവിൽ സർവീസിൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിലേക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു.
ആ അതല്ലേ. അങ്ങനെ പോകുന്നു വീട്ടിലെ കാര്യങ്ങളൊക്കെ.
ഓക്കെ, നല്ല വളരെ ഭംഗിയായിട്ട് പോകുന്നു.
അതെ സുനിലേട്ടാ, അപ്പഴേ സുനിലേട്ടൻ എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കരയാനുള്ളൊരു സാഹചര്യം, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യുന്നത്?
കരയേണ്ട സമയത്ത് ഞാൻ കരയാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് പലപ്പോഴും കരയേണ്ട അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പൊ ആ സമയത്ത് കരയാറുണ്ട്.
ആ
പിന്നെ കരയുന്ന ക്ലബുണ്ട്, ക്രൈയിങ് ലാഫുണ്ട്.
കരയുന്ന ക്ലബ്ബും ഉണ്ടോ വേറെ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ക്രൈയിങ് ലാഫുണ്ട്.
അതിനെപ്പറ്റി
നിങ്ങൾ ഗൂഗിളിൽ തന്നെ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും.
ആ
പിന്നെ ഞങ്ങളുടെ തന്നെ ചില ടീംസ് ആദ്യം കുറച്ച് കരഞ്ഞ് അവരെ ഇമോഷൻ പുറത്ത് കളഞ്ഞ് വെച്ചിട്ട് പിന്നെ ലാഫിലേക്ക് പോണ ആൾക്കാരുണ്ട്.
ആ ആ ആ
മറ്റേ എനിക്ക് എൻ്റെ ഒരു ഏറ്റവും സുഹൃത്താണ് ഒരു കമലേഷ് പറഞ്ഞ ഒരു രാജസ്ഥാൻകാരുണ്ട്, കമലേഷ്.
ആ ആ കമലേ. ആ ആ
അദ്ദേഹം ഇതേമാതിരി തന്നെ കരച്ചിൽ ക്ലബിൻ്റെ ലീഡറാണ് പുള്ളി അദ്ദേഹം പറഞ്ഞത്.
അതല്ലേ.
എന്നിട്ടാണ് പുള്ളി ലാഫിലേക്ക് വരുന്നത്. അപ്പം പുള്ളി കരയുമ്പോൾ നമ്മളിലെ ഇമോഷനെ എടുത്ത് പുറത്തേക്ക് കളഞ്ഞ് പിന്നെ ലാഫിലേക്ക് പോകും.
ആ അത് കൊള്ളാം, അതൊരു പുതിയ അറിവാണ്.
തീർച്ചയായും. അല്ല, ചില ഈ മെഡിറ്റേഷൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന ആൾക്കാരുടെ ഇടയിൽ കാണാം.
ആ ആ ആ
പിന്നെ ഓഷോയുടെ ക്ലാസ്സിനകത്തൊക്കെ കാണാൻ പറ്റും, സാധിക്കും ഇതേമാതിരി തന്നെ.
ആ ആ അതല്ലേ. സുനിലേട്ടാ, അപ്പോഴേ നമ്മുടെ പ്രേക്ഷകരോട് ചിരിയെ പറ്റി ചേട്ടൻ എന്താ പറയാനുള്ളത്?
നമുക്ക് സന്തോഷിക്കാൻ പറ്റാവുന്ന മാക്സിമം സന്തോഷം നമ്മൾ ചില അവസരങ്ങളൊന്നും ഒഴിവാക്കരുത്. നമ്മൾ അത് മാക്സിമം സന്തോഷിക്കാൻ പറ്റാവുന്ന അവസരങ്ങൾ സന്തോഷിക്കുക തന്നെ ചെയ്യാം. കരയേണ്ട സമയത്ത് നമുക്ക് കരയാന്നേ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നീ ഇപ്പൊ വല്ലാണ്ട് ചിരിച്ചുകൊണ്ട് നടക്കണ്ടോ, നാളെ നീ കരയോടാന്ന്.
പക്ഷെ എന്നെ ഉള്ളുണ്ട് ഉള്ളിലറിയാവുന്നത്, എൻ്റെ ഓരോ വളർച്ചയും വീക്ഷിക്കുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ കുറേ കരഞ്ഞതിന് ശേഷമാണ് ചിരിക്കാൻ വന്നിരിക്കുന്നത്. അതിപ്പോൾ ആദ്യം കുറേ കരഞ്ഞ്, അതായത് ഒരുപാട് കുറേ കരഞ്ഞതിന് ശേഷമാണ് ചിരിയിലേക്ക് ജനിച്ചതും വളർന്നതും മലപ്പുറം ജില്ലയിലെ എടപ്പാളാണ്. എൻ്റെ അച്ഛൻ്റെ വീട് തലശ്ശേരി പൊന്നിയത്താണ്. ഇപ്പോൾ എറണാകുളത്ത് 25 വർഷമായി സെറ്റിൽഡാണ് ഞാൻ. എൻ്റെ വൈഫ് ഹൗസ് എറണാകുളത്താണ്. അപ്പോൾ വിവാഹത്തിന് ശേഷമുള്ള മറ്റുള്ള ജീവിതങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ 25 വർഷമായിട്ട് എറണാകുളത്ത് എളമക്കര പുതുക്കലവട്ടത്താണ്. കൈ നന്നായി അടിക്കുക, നമ്മളെ എനർജി ലെവൽ വർദ്ധിക്കാൻ വളരെ ബെസ്റ്റാണ്. നമസ്തേ എന്ന് പറയുമ്പോൾ തന്നെ നടു നിർത്തി പിടിച്ചേച്ച് കണ്ണിലേക്ക് നോക്കി വേണം ചിരിക്കാൻ. ഈ നമസ്തേക്കകത്ത് നമുക്ക് ബ്രീത്ത് കൊടുക്കാൻ പറ്റും. സ്ട്രെച്ച് ചെയ്യുക. ഇതന്നെ ഇങ്ങനെ പുറകോട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇനി നന്നായി കൈ ഇങ്ങനെ എടുക്കുക, ശ്വാസം എടുക്കുക, മാക്സിമം ശ്വാസം എടുത്ത് നാവ് മുഴുവൻ പുറത്തിട്ട് ഗർജിക്കുക. ഇത് യോഗയിലെ സിംഹമുദ്ര എന്നുള്ളതിന് നിർത്താണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ തൈറോയിഡിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്ക് നന്നായി സഹായിക്കാൻ സഹായിക്കും യോഗയിലെ സിംഹമുദ്ര എന്നുള്ളതിന്. ഇതിന് പറയുന്ന പേരാണ് ലയൺ ലാഫ്. മാക്സിമം നാവ് പുറത്തിട്ട് ഗർജിക്കുക. ഇനി നന്നായി ശ്വാസം എടുത്തേച്ച് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ബ്രീത്ത് പോയിട്ട് ഇനി വളരെ പോപ്പുലർ ആയിട്ടുള്ള ലാഫാണ് 1 മീറ്റർ ലാഫ്. ഏറ്റവും കൂടുതൽ ക്യാമറയ്ക്കകത്ത് കാണാൻ സാധ്യതയുള്ള ലാഫ് ഇതാണ്. ലാഫ്റ്റർ യോഗ എന്ന് പറയുമ്പോൾ തന്നെ ഇതായിരിക്കും മിക്കത്തിനും കാണുന്ന ലാഫ്. ഫസ്റ്റ് കൈ ഇവിടെ വയ്ക്കും, സെക്കൻഡ് കൈ ഇവിടെ വയ്ക്കും, തേർഡ് കൈ ഷോൾഡറിൻ്റെ അവിടെ വയ്ക്കും, രണ്ട് കൈയും പുറകോട്ട് വെച്ച് സ്ട്രെച്ച് ചെയ്ത് ചിരിക്കും. <laughs> 1 metre laugh. ഈ ഈ ഈ ഈ ഈ ഈ. നമുക്ക് സമയമൊക്കെ സമയം നോക്കിയിട്ട് വേണമെങ്കിൽ ലാഫ് എടുക്കാം. Appreciate laugh, thumbs up laugh. Very good, very good. ഈ we are the healthiest people the world, joyous people the world, mercy of people the world, because we are member of Laughter Yoga. <laughs>